അന്റെ ഞാനാ പറഞ്ഞു.
നാനാ അല്ലമ്മ, നാനല്ലാത്ത പണി.
ഇത് സെറ്റല്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. എന്ത് ഉണ്ടാക്കി കഴിഞ്ഞാലും ഇവരാദ്യമേ പ്ലാനിങ് ആണ്. എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് തരുന്നത് എന്തോ ഒരു ഭാഗ്യത്തിന്. അത് എടുക്കലോട് കൂടി പ്ലേറ്റ് കാണൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതാ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ എടുക്കുക. എന്നിട്ട് ആ പഞ്ചസാര ആ ബട്ടറിലൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഒരു അരക്കപ്പ് പാലൊഴിക്കുക. ഇനിയിപ്പോൾ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ത്രീ ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ഇട്ടിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കുക. അപ്പം നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി നമുക്ക് ലാവ കേക്കിന് വേണ്ടിയിട്ട് ഇവിടെ ആവശ്യമുള്ളത് ചോക്ലേറ്റ് ആണ്. അപ്പം ഞാൻ ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇത് നാൽപ്പതിൻ്റെ ഡയറി മിൽക്കാണ്. അത് രണ്ട് രണ്ട് പാക്കറ്റായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതാ അതിങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് അപ്പത്തിൻ്റെ കാരിയില്ലേ, ഈ നെയ്യപ്പം ചുടുന്ന കാരി. അപ്പോൾ ആ ഒരു പാത്രത്തിലാണ് നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ കാരി ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇതാ ഞാൻ ചോക്ലേറ്റ് കംപ്ലീറ്റ് പൊട്ടിച്ചിടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ലോല് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു അപ്പച്ചട്ടി വെക്കാൻ വേണ്ടി, സോറി ഈ കാര്യപ്പത്തിൻ്റെ ഈ കാരി വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് ഈ ജസ്റ്റ് ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ബാറ്റർ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതിപ്പോൾ പേപ്പിംഗ് ബാഗിലൊക്കെ ആക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ സ്പൂണോടാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സെൻട്രലായിട്ട് എന്താ ചോക്ലേറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ബാറ്റർ ഒന്നും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. ഇനി ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്ലാസിൻ്റെ ടോപ്പാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് കാണാമല്ലോ, ഇതിൻ്റെ ആ ഒരു വേവിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തത്. ഞാൻ ഇടയ്ക്കൊക്കെ എനിക്ക് തീരെ ക്ഷമയില്ലേനു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി നോക്കുന്നുണ്ടേനു, പക്ഷേ കുക്കായിട്ടില്ല. കുക്കായി കഴിഞ്ഞാൽ നമുക്കെന്താവുന്ന ഈ അളകി കിട്ടും. നമ്മുടെ മേലെ കുക്കായിട്ടില്ലെങ്കിലും അടിഭാഗം കുക്കായിട്ടാകുമ്പോൾ നമുക്ക് ഈ ഇതിൽ നിന്ന് ഈ പാത്രത്തിൽ നിന്ന് ഇതുപോലെ ഇളകി കിട്ടും. ഇനി നമുക്കെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആദ്യം വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഒക്കെ എല്ലാം സെറ്റായി, പിന്നെ മേലത്തെ ഭാഗമൊക്കെ ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇതാ ഞാനെല്ലാം ഫുള്ളായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തീ എത്താത്ത ഭാഗത്തെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ഇതാ മേലെ ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് പഞ്ചസാര പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചോക്കോ ലാവ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കഴിക്കുകയാണെങ്കിൽ അതിലേറെ ടേസ്റ്റാണ്. സോ ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേങ്കിൽ ഞാനൊക്കെ ചോക്ലേറ്റിന് ഒന്നാം നമ്പർ ആളാണ്. കുട്ടിയെ കൊടുക്കാണ്ട് പോലെ ഒളിപ്പിച്ചിട്ട് തിന്നുന്ന സാധനമാണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഫീഡ്ബാക്കും അറിയിക്കുക ട്രൈ ചെയ്തിട്ട്. അപ്പോൾ ടാറ്റാ.